പാഠഭാഗത്തിലെ കഥാകാരനെ തത്സമയം ക്ലാസ് മുറിയിൽ. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കഥാകൃത്തായ പി സുരേന്ദ്രനെ തത്സമയം ക്ലാസ് മുറിയിലെത്തിച്ച് മലയാളം അധ്യാപകനായ കെ.പി. സുനിൽകുമാർ കുട്ടികളെ അത്ഭുതപ്പെടുത്തിയത്. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരത്തിലെ വിദ്യാർത്ഥികൾ കേരള പാഠാവലിയിലെ അമ്മമ്മ എന്ന പാഠഭാഗം പഠിക്കുന്ന വേളയിലാണ് കുട്ടികളുടെ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് കഥാകാരൻ ക്ലാസ് മുറിയിൽ ഓൺലൈനായി എത്തിയത്. കഥാകൃത്തായ പി സുരേന്ദ്രനെ കാണണമെന്ന ആഗ്രഹം തത്സമയം ക്ലാസ് മുറിയിലെത്തിച്ച് മലയാളം അധ്യാപകനായ കെ.പി. സുനിൽകുമാറാണ് കുട്ടികളെ അത്ഭുതപ്പെടുത്തിയത്. തുടർന്ന് നടന്ന സംവാദത്തിൽ അമ്മമ്മ എന്ന കഥയുടെ വിശാലമായ തലങ്ങൾ രചയിതാവ് കൂടിയായ പി സുരേന്ദ്രൻ കുട്ടികളുമായി പങ്കുവച്ചു. ഓർമ്മക്കുറിപ്പുകൾ വെറും ഓർത്തെടുത്തെഴുതൽ മാത്രമാകാതെ ഓർമ്മകളെ കാവ്യാത്മകമായി അവതരിപ്പിക്കുമ്പോഴാണ് അതിൽ വായനാരസമുണ്ടാകുന്നതെന്നും പാഠഭാഗത്തെ അമ്മമ്മയെ തേവി തേവി വറ്റിപ്പോയ കിണറെന്ന് വിശേഷിപ്പിച്ചതിലെ പ്രയോഗഭംഗിയും അദ്ദേഹം പങ്കുവച്ചു. എഴുത്തിലേക്ക് കടന്നുവന്ന കാലവും കാരണവും ചോദ്യങ്ങളുടെ മറുപടിയിൽ സൂചിപ്പിച്ചു. ഇലഞ്ഞിപ്പൂമണമുള്ള എഴുത്തിലേക്ക് കടന്നുവരാനുള്ള നുറുങ്ങു ചിന്തകളും നൽകിയാണ് അഭിമുഖ പാഠം അവസാനിപ്പിച്ചത്. ചടങ്ങിൽ സി നിഷാറാണി, വി.വി. സുനേഷ് എന്നിവരും പങ്കെടുത്തു.